ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിരാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുക, അവിടെ സ്റ്റേ ആണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് നേരെ ഇനി ഹോസ്പിറ്റലിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ. ആദ്യമേ യാത്ര പറഞ്ഞ് അവർക്കൊക്കെ ഭയങ്കര വിഷമം. നമ്മളില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ ഒരു ദിവസം കാണത്തില്ലല്ലോ, പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ പോയത്. പോണ വഴിക്ക് നമ്മളൊന്ന് ജസ്റ്റ് കുളിച്ച് അമ്പലത്തിൽ കൂടെ ഒന്ന് കയറി, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കയറി, അവിടെ തൊഴുന്നതിന് ശേഷം നേരെ ഇനി നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം മിക്കവാറും പോസ്റ്റ് ആവേണ്ടി വരും. ഇതൊക്കെ തൊഴുത് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് താമസിക്കാൻ സമയമില്ല. നേരെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാം. ചെന്ന് അപ്പോൾ അവർ പറഞ്ഞ ടൈമിൽ നമ്മളെത്തി. അപ്പോൾ നമ്മളെത്തിയത് അവിടെ കട്ട പോസ്റ്റാണ്. ഇനി കുറേ നേരം നമുക്കിനി ഇവിടെ നിൽക്കാം. കാര്യം നമ്മൾ സമയത്തെത്തിയായിരുന്നു കേട്ടോ. സമയത്തെത്തി. ഇനി ഡോക്ടേഴ്സിന്റെ അവരെ സമയം നോക്കിയെന്ന് വെച്ചാൽ അവർക്ക് നമ്മളെ കാര്യം മാത്രമല്ലല്ലോ, ഒരുപാട് പേഷ്യൻറ്റിനെ അറ്റൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് ഇനി നമ്മളടുത്ത് വരേണ്ടത്. കട്ട പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങൾ ബാഗും നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളായിട്ടൊക്കെയാണ് വന്നത്. നമുക്കിനി ഹോട്ടലിലോട്ട് പോവാം.
അങ്ങനെ ഇപ്പൊ നമ്മളെ
അപ്പം നമ്മൾ രാവിലെ കുറച്ച് വീഡിയോസ് ഇട്ടല്ലോ. നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്ന വീഡിയോ ആണ്. അതായത് ഒരു ട്രീറ്റ്മെന്റ് പരമായിട്ട് ഒരാൾക്ക് നമ്മൾ സ്റ്റേ ആണ്.
മെഡിക്കല് അവിടെ തന്നെ റെഡിയാക്കി തന്നതാണ്. അപ്പൊ ആ റൂമിന്റെതാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്, റൂമിന്റെ കാര്യങ്ങളാണ് കണ്ടത്. അപ്പൊ നമ്മളിപ്പം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഇതുവരെയും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റിനും കഴിച്ചില്ല. റൂം കിട്ടാൻ കുറച്ച് പാടായിരുന്നു. അവർ പറഞ്ഞ സ്ഥലത്ത് സമയത്ത് നമുക്ക് കിട്ടിയില്ല. നമ്മൾ വേറെ സമയത്ത് വേറെ സ്ഥലം പിന്നെ അവർ റെഡിയാക്കി ചെയ്തത്.
അപ്പൊ നമ്മൾ ആ റൂമും കാര്യങ്ങളും ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് കാണാം. ഓക്കെ, ബാക്കിയുള്ളത് വഴി കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളാ പറഞ്ഞ റൂം. അപ്പൊ സെറ്റാക്കി റൂമെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ പെട്ടെന്നാവുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം റൂം ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും ആയിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 5-10 മിനിറ്റ് അകത്ത് വെച്ചു. അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വെക്കാനുള്ള ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ബാത്റൂം കാണിച്ചു തരാം. കുഴപ്പമില്ല, ബാത്റൂമൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഓക്കെയാണ്. പിന്നെ ഒരു സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട് കേട്ടോ വെളിയില്. പിന്നെ നമ്മൾ ഫുഡ് മേടിച്ചായിരുന്നു അവിടെ, മെഡിക്കലിൽ നിന്ന് ഫുഡ് മേടിച്ചായിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയും മേടിച്ചായിരുന്നു. പിന്നെ ഔട്ട് സൈഡ് നമ്മളെ സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് നമുക്ക് ഒരു ചെറിയൊരു നമ്മളെ ഈ ട്രിവാൻഡ്രം ഉള്ളൂർ ഭാഗങ്ങളെല്ലാം കാണാം ഇവിടെ നിന്ന്.
ഉള്ളൂർ ഏരിയ നമ്മൾ ആ അങ്ങോട്ടാണ്, ആ ഭാഗത്താണ് ഉള്ളൂര് ആ ഭാഗത്തായിട്ടാണ്. ആ ബ്ലോക്ക് ഉള്ളൂരിലത്തെ ബ്ലോക്കാണ് കാണുന്നത്. പിന്നെ നമ്മളാ സൂപ്പർ സ്പെഷ്യാലിറ്റി സൈഡിലാണ് വരുന്നത്. കാരണം ആ ഒരു നീല ബിൽഡിംഗ് ആണ് സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ ആ ഒരു സൈഡാണ് പറഞ്ഞത്. DDL lab. നമ്മളാ മെട്രോയുടെ മുകളിലത്തെ റോയൽ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം കുഴപ്പമില്ല, നല്ല റൂം, കുഴപ്പമില്ല, നല്ല റൂം, സെറ്റ് റൂം. വേറെ ഒന്നും പറയില്ല. നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. 11 മണി ആവാറായി. നമ്മൾ രാവിലെ ഇറങ്ങി കുറേ കിടന്ന് കറങ്ങി കറങ്ങിന്ന് വെച്ചാൽ റൂം കിട്ടാനില്ല. അപ്പൊ നല്ല റൂം നോക്കി എടുക്കാനായിട്ട് ഒരുപാട് കറങ്ങിയതാണ്. അപ്പൊ നാളെ നമ്മൾ രാവിലെ വെക്കേറ്റ് ചെയ്യും. അപ്പൊ അതുവരെയുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. കുറച്ച് ട്രീറ്റ്മെന്റിന്റെ പരമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് സ്റ്റേ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഓക്കെ, നമ്മൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ നമ്മൾ വഴി കാണിച്ചു തരാം. ഏതാണ്ട് 1 മണി കഴിഞ്ഞ് 1:30 മണിയുണ്ടായില്ലേ? 1:30 മണിയായി.
1:30 മണി കഴിഞ്ഞു.
നമുക്കൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി നോക്കാം. ഫുഡ് ഉണ്ടോന്ന് അറിയത്തില്ല.
പക്ഷെ ഇപ്പം മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊടുത്തേക്കുന്നു. അപ്പം
പൊതിച്ചോറുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം. നോക്കാം, പുറത്തോട്ട് ഇറങ്ങിയിട്ട് നോക്കാം അവിടെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ. ചോറ് ഇതാ, പൊതിച്ചോറാണ്.
ഒരാൾക്ക് കവറിലും ഒരാൾക്ക് പൊതിയായിട്ടാണ് കിട്ടിയത്. രണ്ടും കൂടെ കവറിലാക്കി.
നമ്മളിതാ ഇവിടുന്നേ ക്യൂവില് നിന്നാ പോയത്. കാരണം വണ്ടി അതാ ഇവിടെ വെച്ചത്.
പെട്ടെന്ന് കിട്ടി.
ഇവിടെ ഇപ്പൊ ക്യൂ അങ്ങ് പോയി കേട്ടോ. നമ്മളെ പോണ വഴിക്ക് കാണിച്ചു തരാം എവിടെ നിന്നാണ് ക്യൂ എന്ന്. ഇവിടെ നിന്നേ ക്യൂ ആയിരുന്നു. അങ്ങനെ ക്യൂ ആണ് കാരണം നമ്മളതൊക്കെ ഇവിടെ നിന്നായിരുന്നു.
പക്ഷെ പെട്ടെന്ന് അങ്ങ് പോവും.
കാണിച്ചു തരാം കേട്ടോ ക്യൂ. ഇവിടെ ക്യൂ
ഏകദേശം നമ്മളിതാ ഈ നിന്ന വഴിയാണ് ഇങ്ങനെ പോയത്. അപ്പൊ നമുക്ക് ബാക്കിൽ പിന്നെ ദാ ഇത്രയും ആൾക്കാർ ഇതിപ്പോ അങ്ങ് തീരും. പെട്ടെന്ന് പെട്ടെന്ന് പോകും. എല്ലാവർക്കും ഓരോരുത്തർക്കും പെട്ടെന്ന് പെട്ടെന്ന് ചോറ് കൊടുത്ത് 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 ആരും ഇടയ്ക്ക് കയറാനും പിടിച്ച് കളിക്കാനും ഒന്നിനും വരുന്നില്ല.
ഇവിടെയാണ് ആഹാരം കൊടുക്കുന്നത്.
ആ, ഇവിടെയാണ് ആഹാരം കൊടുക്കുന്നത് ഈ നിൽക്കുന്നത്.
ഒരു കണക്കിന് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് വീട്ടിലെ ഊണും കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ വെറുതെ പൈസ മുടക്കി കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ
ഇപ്പൊ ഈ സമയമായിട്ടും ഇവിടുത്തെ ഒരു തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക് തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മുടെ റൂമൊക്കെ ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണൊക്കെ നിങ്ങൾ കണ്ടത്. സൂപ്പർ സ്പെഷ്യാലിറ്റി തൊട്ടടുത്ത് തന്നെ ദാ ഇവിടെയാണ് നമ്മുടെ റൂം വരുന്നത്. ഇവിടെ വെച്ചേക്കാവോ?
നമ്മൾ അങ്ങോട്ട് തന്നെ വെക്കാം, അങ്ങോട്ട് കയറാൻ പറ്റും.
നമ്മൾ റൂമാണ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് റൂം നമ്പർ 414. ഇതാണ് ചാവി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കൊണ്ടുവന്ന പൊതിച്ചോറെടുത്ത് നോക്കാം, അതിലെന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളത് എന്നൊക്കെ നോക്കാം. നമ്മൾ എന്തായാലും പുറത്തുനിന്ന് കഴിക്കുന്നതിനെക്കാട്ടി ബെറ്ററാണ്. കാരണം നമ്മളിവിടെ മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് മേടിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ബെറ്ററാണ്. അപ്പൊ നമുക്ക് നോക്കാം. കഴിക്കും മുന്നേ എന്തായാലും നമ്മൾ മെഡിക്കൽ കോളേജിൽ ഇറങ്ങിയതൊക്കെയാണ് കൈ സാനിറ്റൈസർ ചെയ്ത് നമുക്ക് ഫുഡ് എടുത്ത് കഴിക്കാം. അപ്പൊ ഫസ്റ്റ് വൺ നമ്മൾ ആ ഫസ്റ്റ് പൊതിച്ചോറ്, അനുവിന് കിട്ടിയ പൊതിച്ചോറ് തുറക്കുകയാണ്. അപ്പൊ ഓപ്പൺ ചെയ്യണത് അല്ല, നമുക്ക് എന്തായാലും രണ്ട് കറിയെങ്കിൽ രണ്ട് കറി, എന്നാലും കുഴപ്പമില്ല, നല്ല വീട്ടിലെ ഊണ് കഴിക്കാമല്ലോ.
മീൻകറിയാണെന്ന് തോന്നുന്നു കേട്ടാ.
ഫസ്റ്റ് മീൻകറിയുണ്ട്,
മീൻകറി, പുളിശ്ശേരി,
പുളിശ്ശേരി ഉണ്ട്, പിന്നെ
അച്ചാറ്,
അത് മറ്റേ
ബീട്രൂട്ട് പച്ചടിയും തോരനും.
ബീട്രൂട്ടിന്റെ. ഓക്കെ, അത് ഓക്കെ. ഇനി എനിക്ക് കിട്ടിയത്
നമുക്ക് ഒരു പൊതിച്ചോറ് എടുത്താൽ മതി കേട്ടോ, രണ്ടുപേർ കൂടെ കഴിക്കാൻ.
നോക്കാം, അതും കൂടെ നോക്കാം.
ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് മീൻകറി, സാമ്പാറ്, പുളിശ്ശേരി.
മീൻകറി അതൊന്ന് ഓപ്പൺ ആക്കി
ഇത് നമുക്ക് തൈരിട്ട് കഴിക്കാം. കാരണം ഞാൻ കുറച്ച് ചോറേ കഴിക്കൂ.
നോക്കാം, അതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആ, ഇതില് തോരൻ അല്ല, മരിച്ചീനി ഉണ്ട്.
തോരൻ, അച്ചാറ്, കിഴങ്ങ്,
അത് എനിക്ക് കിട്ടിയതാണ് കേട്ടാ. മരിച്ചീനി, തോരൻ, അതുപോലെ മാങ്ങ അച്ചാറ്, കിടമാങ്ങ, മീൻകറി. അപ്പൊ ഇത്രയും ഉണ്ട്. ഇത് എടുത്ത് വെക്കണ്ട, ഇനിയിപ്പോ അങ്ങ് എടുത്ത് വെക്കാം. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിന്നിപ്പോ ഫുഡ്.
വെള്ള ചോറ് തന്നെ കിട്ടി.
വെള്ളച്ചോറ് തന്നെ കറക്റ്റ് കിട്ടി. ഈ ചോറ് നമ്മൾ രണ്ടും കൂടെ കഴിക്കും. ഇത് നമ്മൾ വൈകുന്നേരത്തേക്കായിട്ട് കഴിക്കാൻ വെച്ചിരിക്കും. അപ്പം കഴിച്ചിട്ട് കാണാം. ഓക്കെ, food super. ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ സൂപ്പർ. ഇത് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഊണ് പറയാനൊന്നുമില്ല കേട്ടോ. അതിന് പറ, തീറ്റി മാത്രമേ ഉള്ളൂ.
വെച്ചിട്ട് പോ, മതിയത്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കണ. അല്ല, രാവിലെ തൊട്ട് റെസ്റ്റ് ചെയ്യുന്ന നല്ല ഫുഡ് കേട്ടോ. ചോറും കഴിച്ച് അങ്ങനെ ഇനി റെസ്റ്റ് എടുത്ത് ഇനിയിപ്പം കുറച്ച് നേരം TV ഒക്കെ കണ്ടതിന് ശേഷം പുറത്തോട്ടാണ് ഇറങ്ങിയൊന്ന് റൗണ്ട് അടിച്ച് വരാം. കാരണം റൂമിൽ മാത്രം നമ്മളില്ല, വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു നാല് ചുവരിനുള്ളിലായപ്പോഴത്തേക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്ക്. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ചുറ്റിയിട്ട് വരാം, അല്ലടാ അനു? അങ്ങനെ സമയം ഏതാണ്ട് 6 മണിയായി. അപ്പോൾ നമ്മൾ കിടന്നിട്ടൊക്കെ എണീറ്റപ്പോ കറക്റ്റ് 6 മണിയായി. ഇതാ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മൾ വീട്ടിൽ വിളിച്ചപ്പോഴാണ് പറയുന്നത് നല്ല മഴ പെയ്ത് എന്ന് പറയുന്നത്. പക്ഷേ നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്ത് ഇതുവഴി വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്. ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം ബ്ലോക്കിന്റെ കാര്യം. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്. ഇതിപ്പം കണ്ടാ, നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ട്. നല്ല രീതിയിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. പക്ഷെ ഇവിടെ കിടക്കുമ്പോ ഒരു സമയത്ത് തന്നെ നല്ല രീതിയിൽ ആംബുലൻസുകൾ എപ്പോഴും എപ്പോഴും പോകുന്നുണ്ട്. കാരണം മെഡിക്കൽ കോളേജ് അടുത്തല്ലേ. അപ്പൊ ഇതുവഴിയാണ് കംപ്ലീറ്റ് ഉള്ള ആംബുലൻസും പോകുന്നത്. ഒന്നിട വിട്ട് ഒന്നിട വിട്ട് എപ്പോഴും പോകുന്നുണ്ട്. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. ബ്ലോക്ക് എന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക്. അതായത് ഇവിടെ വരെ ആ ബ്ലോക്കിന്റെ ഉണ്ട്. ഇതാ കണ്ട, അവിടെ വരെ ബ്ലോക്ക് കണ്ട, ഇതാ അവിടെ വരെ ആ ബ്ലോക്കിന്റെ ഉണ്ട്. ഇങ്ങനെ ആ അങ്ങ് അറ്റം വരെ ആ ജംഗ്ഷനാണ് ഉള്ളൂര്, അവിടെ വരെ ബ്ലോക്ക് ഉണ്ട്. ഇപ്പൊ രാത്രി ഏതാണ്ട് 9, 8:30 9 മണിയായി കേട്ടോ. ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. നൈറ്റ് വ്യൂ ഇതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ഇനി രാവിലത്തെ കാഴ്ചകൾ കാണാം. ഇനി നമ്മളെന്തായാലും ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നു. നല്ല മഴയുണ്ട്, നല്ല മഴ. അപ്പൊ ഓക്കെ, രാവിലെ കാണാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. പിറ്റേ ദിവസം രാവിലെയായി. ഒരാളിതാ ബ്രഷ് ചെയ്യുന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ റൂം വെക്കേറ്റ് ചെയ്യും, പിന്നെ വീട്ടിലോട്ട് പോവും. ട്രീറ്റ്മെന്റ് ഒക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇനി വേറെ ഒന്നുമില്ല, ഇത്ര തന്നെ കാഴ്ചകളൊക്കെ. അപ്പൊ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. കാരണം നമ്മള് രാവിലെ 11 മണി അല്ല 11 മണിക്ക് അകത്ത് വെച്ച് ഇറങ്ങണം. അപ്പൊ 10:45-ആയി. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ബെഡെല്ലാം നമ്മൾ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് ബെഡ്ഷീറ്റ് യൂസ് ചെയ്തില്ലെന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ കാലുകൂടി ഇട്ടതേ ഉള്ളൂ. പിന്നെ ടവലൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ബാക്കി അതേപോലെ തന്നെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി അവർ ക്ലീൻ ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye. നമ്മൾ ഇന്നലെ, അതായത് ഇന്നലെ രാവിലെ 11 മണി തൊട്ട് ഇന്ന് 11 മണി വരെയുള്ള വീഡിയോ. 11 മണിയല്ല, രാവിലെ എടുത്തായിരുന്നു വീഡിയോ, നമ്മൾ ഇറങ്ങിയ സമയത്ത് എടുത്തായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.